Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 58, അന്വേഷണം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. സർവ അനുകൂലത്വം സമൃദ്ധമായുള്ള ഒരു രാജ്യമേതെന്ന് ചോദിച്ചാൽ ഒരു ഇന്ത്യക്കാരനാണെങ്കിൽ സ്വന്തം രാജ്യത്തെ ചൂണ്ടിക്കാണിക്കുകയുള്ളൂ. സംഗതി സത്യമാണെങ്കിലും ഞങ്ങളുടെ ഭൂമി കുഴിച്ചപ്പോൾ ഉരുളി കിട്ടി, കമ്പി കിട്ടി എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ ഇന്ത്യയിൽ വയർലെസ് ഉപകരണങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടോടേണ്ട കാര്യമൊന്നുമില്ല. വലിയ കണ്ടുപിടുത്തങ്ങളാണ് ഇന്ത്യയിൽ നടന്നിരുന്നതെന്നതാണ് വാസ്തവം. ദന്തചികിത്സ ആദ്യം തുടങ്ങിയത് ഇന്ത്യയിലാണ്. ഭാരമളക്കാനുള്ള ഉപകരണം കണ്ടുപിടിച്ചത് നമ്മളാണ്. പ്ലാസ്റ്റിക് സർജറി ആദ്യം ചെയ്തത് നമ്മളാണ്. തുരുമ്പെടുക്കാത്ത സ്റ്റീൽ ഉണ്ടാക്കാൻ നമുക്കറിയാമായിരുന്നു. ഭൂമിയുടെ ഭ്രമണപഥത്തെപ്പറ്റിയും നമുക്കറിയാമായിരുന്നു. ക്ഷീരപഥത്തെപ്പറ്റിയും നമുക്കറിയാമായിരുന്നു. ഒരു നീണ്ട ലിസ്റ്റ് ഇവിടെ ഉണ്ട്. ഭാഷയുടെ കാര്യമെടുത്താൽ നമ്മുടെ തമിഴും സംസ്കൃതവും കഴിഞ്ഞല്ലേ മറ്റു ഭാഷകൾ ലോകത്തുണ്ടായുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാഷയില്ലാതെ കാര്യങ്ങൾ അർത്ഥലോപമില്ലാതെ കൈമാറാനും ഭാരതീയന് കഴിയുമായിരുന്നു. ആയുർവേദത്തെ അഷ്ടാംഗങ്ങളിലായി തരംതിരിച്ച് വാതം, പിത്തം, കഫം എന്നിവയുടെ നിയന്ത്രണത്തിലുള്ളവയെന്ന് രോഗങ്ങളെയും തരംതിരിച്ച് ഓരോന്നിൻ്റെയും ചികിത്സയ്ക്ക് വേണ്ട സസ്യങ്ങളെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് സൂചിപ്പിച്ച് 500ഓളം സസ്യങ്ങളെപ്പറ്റി ചരകസംഹിത വിശദമായി പ്രതിപാദിക്കുന്നു. ഇവിടെ ചരക മഹർഷി ഓരോ സസ്യത്തോടും അതിൻ്റെ ഗുണവും ദോഷവും ചോദിച്ചു മനസ്സിലാക്കിയിരുന്നുവെന്ന് പറയപ്പെടുന്നു. മനുഷ്യരല്ലാത്തവയുമായി ഇത്ര വിശാലമായി മനുഷ്യൻ ആശയവിനിമയം നടത്തിയതായി മറ്റൊരു സംസ്കാരവും അവകാശപ്പെട്ടിട്ടില്ല. കണക്കിലും ശാസ്ത്രത്തിലുമെല്ലാം നാം കേമന്മാരായിരുന്നുവെന്ന് നിസ്സംശയം പറയാം. ഗുരുകുലങ്ങളിൽ ഗുരുവിനൊപ്പം കഴിഞ്ഞ ശിഷ്യരെ ക്ലാസ് റൂം തരത്തിലുള്ള ക്രമീകരണങ്ങളിലൂടെയായിരുന്നു പരിശീലിപ്പിച്ചിരുന്നതെന്ന് ഞാൻ കരുതുന്നില്ല. ഉള്ളിലുള്ള മഹാവിജ്ഞാന സംഭരണിയിൽ നിന്ന് സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ചും അർഹിക്കുന്നതിനനുസരിച്ചും വേണ്ടത്ര കൈമാറുന്ന ഒരു തന്ത്രം അന്ന് ഗുരുക്കന്മാർ അറിഞ്ഞിരുന്നു. അതാണല്ലോ ഗുരുദക്ഷിണയ്ക്ക് ഇത്രമേൽ വില വന്നത്. കുരുക്ഷേത്രയുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള ഏതാണ്ട് 50 മിനിറ്റുകൾ കൊണ്ട് കൃഷ്ണ ഭഗവാൻ അർജുനനോട് ഭഗവത്ഗീത ഉപദേശിച്ചു എന്ന് പറയപ്പെടുന്നു. 700 ശ്ലോകങ്ങൾ 18 അധ്യായങ്ങളിലായിട്ടുള്ള ഭഗവത്ഗീത പറയാനുള്ള ശേഷിയും ഗ്രഹിക്കാനുള്ള ശേഷിയും ഭാരതീയരെക്കാൾ മെച്ചമായി ലോകത്താർക്കാണുണ്ടായിരുന്നത്? ഗ്രീക്കുകാർ പ്രസിദ്ധമായ ഡൽഫിയിൽ അപ്പോളോ ദേവൻ്റെ ക്ഷേത്രം എടുത്തു കാട്ടി അതിൻ്റെ പ്രവേശന കവാടത്തിൽ നോ ദൈസെൽഫ് എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ബി ദൈസെൽഫ്, തന്നിൽ തന്നെ വിശ്വസിക്കുക എന്ന് നാമും പഠിപ്പിച്ചിരുന്നു. ഇന്ന് നമുക്ക് ചലിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നുവോ? പാശ്ചാത്യരിന്ന് മനുഷ്യ സൗഹാർദ്ദത്തെപ്പറ്റി പറയുമ്പോൾ നാം മതസൗഹാർദ്ദത്തെപ്പറ്റി ആകുലപ്പെടുന്നു. ഭൂമി മുതൽ ചന്ദ്രൻ വരെയെങ്കിലും എത്താൻ മാത്രം ഗ്രന്ഥങ്ങളിലൂടെ നാം പറഞ്ഞു വെച്ചതെല്ലാം ആരോ കുത്തിമറിച്ചും തോന്നുന്നു. ഈ കുസൃതി ഒപ്പിച്ചത് നാം തന്നെ ആയിരിക്കാനേ വഴിയുള്ളൂ. നന്ദി, വീണ്ടും കാണാം.